നമസ്കാരം. കേരളമടക്കം 3 സംസ്ഥാനങ്ങളിൽ ഇന്ന് എൻ ഐ എ പരിശോധന നടക്കുകയാണ്. അതിരാവിലെ തന്നെ എൻ ഐ എ ഉദ്യോഗസ്ഥർ കേരളത്തിലെ എറണാകുളത്തും കാസർഗോഡും അടക്കം പരിശോധന നടത്തുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലുമെല്ലാം വിശദമായ റെയ്ഡുകൾ നടക്കുകയാണ്. ഈ റെയ്ഡ് പ്രവീൺ നെട്ടാരു വധക്കേസുമായി ബന്ധപ്പെട്ടതാണ്. 2022 ജൂലൈ മാസം 26-ാം തീയതിയാണ് ദക്ഷിണ കർണാടകയിലെ ബെല്ലാരിയിൽ വച്ച് പ്രവീൺ നെട്ടാരു എന്ന യുവമോർച്ച പ്രവർത്തകൻ, പ്രാദേശിക യുവമോർച്ച നേതാവ് കൊല്ലപ്പെടുന്നത്. ഇത് ഒരു പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. ഈ കേസിലെ 7 പ്രതികൾ ഇപ്പോഴും പിടികിട്ടാ പുള്ളികളാണ്. ഇവർ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ എൻ ഐ എക്കുണ്ട്. എൻ ഐ എക്ക് അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട പല പ്രമാദമായ കേസുകളുടെയും വലിയ പ്രതികൾ, അതായത് 1ഉം 2ഉം സ്ഥാനത്തുള്ള ഒക്കെ പ്രതികളെ പിടികൂടിയിട്ടുള്ളത് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ നിന്നാണ്. ഇവർ വർഷങ്ങളായി കേരളത്തിൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എക്ക് ഇപ്പോൾ ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ തമിഴ്നാട്ടിലും കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലും വിശദമായ പരിശോധനകൾ നടക്കുന്നത്. ഇതൊരു ഭീകര പ്രവർത്തനമായിരുന്നുവെന്നും സ്ഥലത്തെ സാമുദായിക സൗഹാർദ്ദമായ അന്തരീക്ഷം തകർക്കാനും ഒരു വിഭാഗം ജനങ്ങളെ ഭീതിയിലാഴ്ത്താനുമാണ് ഇത്തരത്തിൽ പ്രവീൺ നെട്ടാരു എന്ന യുവമോർച്ച നേതാവിനെ വധിച്ചതെന്നും, പ്രവീൺ നെട്ടാരുവിനെ മാത്രമല്ല യുവമോർച്ച, BJP, RSS സംഘടനകളിൽപ്പെട്ട മറ്റു ചില നേതാക്കളെ കൂടി കൊല്ലാൻ പോപ്പുലർ ഫ്രണ്ടിന് പദ്ധതി ഉണ്ടായിരുന്നുവെന്നും ഇവരുടെ പേര് വിവരങ്ങളടക്കം ലിസ്റ്റ് ചെയ്തുകൊണ്ട് കൊലപാതക ശ്രേണി തന്നെ നടത്താൻ പോപ്പുലർ ഫ്രണ്ട് പദ്ധതി ഇട്ടുവെന്നും വലിയ ഭീകരവാദ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും പ്രവീൺ നെട്ടാരു വധക്കേസിൽ എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട് മേലാമുറിയിൽ ശ്രീനിവാസന്റെ കൊലപാതകമടക്കം ഇങ്ങനെ ആസൂത്രണം ചെയ്തിട്ടുള്ളതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദികൾ നടത്തിയിട്ടുള്ള കൃത്യമായ ആസൂത്രണം, നേരത്തെ തന്നെ ഈ കൊല്ലപ്പെടേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി വയ്ക്കുക, ഇങ്ങനെയുള്ള ഭീകരവാദ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്ന ഒരു സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട്. ആ പോപ്പുലർ ഫ്രണ്ടിനെ 2022-ൽ ഇത്തരം കൊലപാതകങ്ങൾക്കൊക്കെ ശേഷം കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നതാണ്. നിരോധനത്തിന് ശേഷവും പല പേരുകളിൽ പല സംഘടനകളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരർ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എൻ ഐ എക്ക് അറിയാം. അവർ അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന് പിന്നാലെ തന്നെയുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഫണ്ട് തിരിമറി, അതുപോലെ തന്നെ പണം ശേഖരിക്കൽ ഇതൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴെല്ലാം എൻ ഐ എ അവിടെ ഇടപെട്ടിട്ടുണ്ട്, ചില ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പ്രവീൺ നെട്ടാരു വധക്കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. കേരളത്തിൽ എറണാകുളത്തും അതുപോലെ തന്നെ കാസർഗോഡും അടക്കം കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഭീകരർ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളായിട്ടുണ്ടായിരുന്നു എന്ന വിവരം നേരത്തെ തന്നെ എൻ ഐ എക്കുണ്ട്. പ്രധാനപ്പെട്ട 7 പ്രതികളെയാണ് ഇനിയും ഈ കേസിൽ പിടിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ 7 പ്രതികളെയും ഭീകരരെയും അന്വേഷിച്ചുള്ള നെട്ടോട്ടത്തിലാണ് എൻ ഐ എ എന്ന കാര്യത്തിൽ സംശയമില്ല. ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട് പ്രതികളുടെ മൂവ്മെൻറ്റുകൾ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ ഈ 3 സംസ്ഥാനങ്ങളിലും ഒരേ ഇടങ്ങളിൽ 16 ഇടങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അധികം താമസിയാതെ തന്നെ പ്രവീൺ നെട്ടാരു വധക്കേസിലെ പ്രധാന പ്രതികൾ പിടിയിലാകും എന്ന സൂചനയാണ് ഇപ്പോൾ എൻ ഐ എ നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.